അച്ഛൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ മനപ്പാഠമാക്കി കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും കേട്ടാ. അതിലത് ഒന്നാമത്തെ കാര്യമാണ് അച്ഛനമ്മമാരെയും അധ്യാപകരെയും അനുസരിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ.
ആഹാ, എന്തു അച്ഛനും മക്കളുമായിട്ടുള്ള പഠിത്തം.
അമ്മേ, അമ്മ നമ്മുടെ കാര്യം നോക്കി പോയേ. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെടരുത് കേട്ടല്ലേ. ഇന്നലെയും പറഞ്ഞു, എനിക്കെന്നെ എൻ്റെ സ്വഭാവം അറിയാല്ലേ. ആ പോ പോ പോയേ, കയറി പോ. ആ നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുക, നാളെ ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യുക. ഇതായിരിക്കണം കാഴ്ചപ്പാട്. മനസ്സിലായോ?
ചേട്ടാ.
എന്തു പടി?
നിങ്ങളാ കണ്ടേക്കിനൊന്ന് വിളിക്ക്, നാളെ പണിയുണ്ടോന്നൊന്ന് വിളിച്ചു ചോദിക്ക്.
ഇപ്പഴാ കണ്ടറാക്കനെ വിളിക്കാനാ? നീ ഇപ്പോൾ നാളെ ആണെങ്കിൽ വിളിക്കാം, ജോലിയുടെ കാര്യമില്ലേ, നാളെ ആവട്ടെ. ഞാനേ അതിനെക്കാട്ടിയും വലിയ കാര്യം കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്കാ. നീ പോയേ, പോ പോ. ആ നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ആരെയും ഉപദ്രവിക്കരുത്. അക്രമവും ശല്യവും ചെയ്യുന്നത് എല്ലാവരെയും വെറുപ്പ് നമ്മൾ സമ്പാദിച്ചെടുക്കും. മര്യാദയോടെ.
ആദ്യം അച്ഛൻ ഇത് പഠി, എന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്ക്.
ആ ആ, അതിനകത്തെ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കുമെന്ന് എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
ആ, എന്നാ അതുകൂടെ മോൻ പഠിക്കണം.